ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഡേ ഇൻ my life അല്ല, day in our life video ആണേ. കുറച്ച് ദിവസമായി വീഡിയോ എടുത്തു വെച്ചിട്ട് ഇപ്പോഴാണ് ഒന്ന് എഡിറ്റൊക്കെ എടു ചെയ്ത് എടുത്തത്. അപ്പോൾ ഇതൊരു ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണേ. എന്നത്തെയും പോലെ തന്നെ അമ്മ രാവിലെ എണീറ്റ് അടുക്കളയിൽ ചായയൊക്കെ ഇട്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഞാനെത്തിയത്. പിന്നെ ഞാനും അമ്മയും കൂടി ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അടുക്കളയിൽ അങ്ങനെ ഇരുന്നു. അതൊരു പതിവായി പോയി. അത് കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി തുടങ്ങി. ഇന്ന് അപ്പവും ഒരു കുഞ്ഞു വെജിറ്റബിൾ കുറുമയുമാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അമ്മ ദേ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവോളയൊക്കെ കട്ട് ചെയ്ത് കടലയുമായിട്ടങ്ങ് കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചു. ആ നേരം കൊണ്ട് ഞാൻ അപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തേ. അപ്പോഴേക്കും നമ്മുടെ അമ്മുമ്മയും കുക്കുവുമൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുക്കു എണീറ്റ് വന്നാൽ അവനൊന്ന് മൂടൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണം, അത് പതിവാണ്. പിന്നെ ഇന്ന് എണീറ്റ് വന്നപ്പോൾ തന്നെ ചെറിയൊരു ചുമയുടെ ലക്ഷണമൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവൻ്റെ മൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും അമ്മയും അമ്മുമ്മയും കൂടി അമ്മയുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പോയി. വലിയ രീതിയിലുള്ള കൃഷി പരിപാടികളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ അടുക്കളയിൽ ആവശ്യമായിട്ടുള്ള കുറച്ച് മലക്കറിയൊക്കെ അമ്മ കൃഷി ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പോക്കും ദിവസവും നടത്തുന്നത് തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് തലേ ദിവസം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നമ്മുടെ സിറ്റൗട്ടിൽ വീണിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയപ്പോഴേക്കും അമ്മ അപ്പമൊക്കെ ചുട്ട് കറിയൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്കായിട്ടുള്ളത് കുക്കുവിന് ഫുഡ് കൊടുക്കുക എന്നുള്ളത്. കുറച്ചധികം നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അങ്ങനെ അവന് കാപ്പിയൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങളും കാപ്പി കുടിച്ചു. പിന്നെ ദേ കുക്കുവും അപ്പൂപ്പനും അമ്മുമ്മയും കൂടി കുറച്ച് കലാപരിപാടികളായിട്ടൊക്കെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഉച്ചയൂണിൻ്റെ പരിപാടിക്ക് അങ്ങ് പോയി. പിന്നെ അമ്മ അരിയൊക്കെ കഴുകി അടുപ്പിലാക്കി. പിന്നെ കറികളുടെ പരിപാടി തുടങ്ങി. ഇന്ന് കറിയായിട്ട് ഒരു കുഞ്ഞ് അവിയലും പിന്നെ ഒരു മുരിങ്ങയില തോരനും മീൻ കറിയുമാണ്. അപ്പോൾ മീനിൻ്റെ പരിപാടിയെല്ലാം അമ്മുമ്മ തന്നെ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി എല്ലാവരും ഒത്തിരുന്ന് ചോറൊക്കെ അങ്ങ് കഴിച്ചു. പിന്നെ കുറച്ച് നേരം വിശ്രമം. പിന്നെ കുറച്ച് കഴിഞ്ഞ് അമ്മയും അമ്മുമ്മയും കുക്കുവും കൂടെ പോയി ഒരു വിളഞ്ഞു നിന്ന കുലയൊക്കെ മുറിച്ചിട്ട് വന്നു. വാഴത്തടയും കൊണ്ടുവന്നിട്ടുണ്ട്, അത് പിറ്റേ ദിവസത്തേക്കുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മണി മൂന്നായിട്ടുണ്ട്. അപ്പോഴേക്കും ട്യൂഷന് കുട്ടികളും വന്നു. പിന്നെ ഞാൻ ട്യൂഷൻ്റെ കാര്യത്തിനായിട്ട് പോയി. അമ്മ ആ നേരം കൊണ്ട് അമ്മയും അമ്മുമ്മയും കൂടി ബാക്കി ജോലികളൊക്കെ തീർത്ത് എല്ലാവരും കുളിച്ച് വന്നു. പിന്നെ ട്യൂഷനും കഴിഞ്ഞ് ഞാൻ അവരെയും വിട്ടിട്ട് കുളിച്ച് വന്ന് ചായയൊക്കെ കുടിച്ച് വിളക്കൊക്കെ കത്തിച്ച് നിന്നപ്പോഴേക്കും ചേട്ടനും അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.